ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എസ്ര എന്ന മൂവിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമയുടെ കുറേ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അതിന്റെ ടൈറ്റിൽ കാർഡിനെ കുറിച്ച് കുറച്ച് സംശയം വന്നു. അതൊന്ന് അന്വേഷിച്ച് പോയപ്പോൾ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അതിനകത്ത് ടൈറ്റിൽ കാർഡിൽ കാണിച്ച ആദ്യത്തെ ഒരു വാക്കാണ് അരാട്രോൺ എന്ന് പറയുന്നത്. അപ്പം അത് സെർച്ച് ചെയ്തപ്പോൾ അതൊരു സാറ്റേണിനെ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അസ്ട്രോളജിക്കലി സാറ്റേണുമായിട്ട് റിലേറ്റഡ് റിലേറ്റ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഏതൊരു ഓർഗാനിസത്തെയും പെട്ടെന്ന് കല്ല് പോലെയാക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒരു ഏഞ്ചൽ അല്ലെങ്കിൽ ഒരു ഡീമോണിക് പവറിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇമേജറി കാണിക്കുന്നത്. പിന്നീട് ഈ കാണിക്കുന്നത് ബേസിക്കലി ഒരു ട്രാപ്പ് സ്റ്റാർ അല്ലെങ്കിൽ ഫോളൻ ഏഞ്ചൽസ് ഏഞ്ചൽസിന്റെ ഒരു ഡിസ്ക്രിപ്ഷനാണ്. അതായത് വീണുപോയ നക്ഷത്രങ്ങൾ എന്നുള്ളത് നമുക്കറിയാം. മറ്റേ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം എന്നൊക്കെ മറ്റ് മലയാളം സിനിമയിൽ തന്നെ ഉള്ള വാക്കുകളുണ്ട്. അതായത് ഫോളൻ സ്റ്റാർസ് ആണ് ഫോളൻ ഏഞ്ചൽസ് എന്നുള്ള കാണിക്കുന്ന, അല്ലെങ്കിൽ ട്രാപ്ഡ് ഇൻ this world എന്നൊക്കെ കാണിക്കുന്ന അർത്ഥമുള്ള ഒരു ഇമേജറിയാണ്. അപ്പോൾ ഇത് വരച്ചതും ഇതിനെ ബേസ് ചെയ്തൊക്കെ ചരിത്രങ്ങൾ കാണും. പക്ഷേ അതിന്റെ ഒരു ഇമേജറിയുടെ ആക്ച്വൽ മീനിങ് എന്ന് പറയുന്നത് ട്രാപ്പ് ചെയ്യപ്പെട്ട സ്റ്റാർ എന്നുള്ളൊരർത്ഥത്തിലാണ്. പിന്നീട് ആ ടൈറ്റിൽ കാർഡിൽ അടുത്തതായിട്ട് വരുന്ന ഒരു ഇമേജാണ്. ഇതെന്താണെന്ന് ഞാൻ സെർച്ച് ചെയ്ത് പോയപ്പോഴാണ് demons in the Bible different types and how they attack, അതായത് ഡിമോൺസ് എങ്ങനെയാണ് മനുഷ്യരെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ബേസിക്കലി ഡിമോൺസ് എന്ന് പറഞ്ഞാൽ സ്പിരിറ്റ്സ് ആണെന്ന് മനസ്സിലാക്കുക. അതായത് പണ്ട് ഫോളൻ ഏഞ്ചൽസ് വന്നിട്ട് ഭൂമിയിലെ സ്ത്രീകളുമായിട്ട് കുട്ടികളുണ്ടായപ്പം ആ കുട്ടികളാണ് ജയൻസ് അല്ലെങ്കിൽ നെഫ്ലിംസ് എന്ന് പറയുന്ന ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പറയുന്ന ജയൻസ് ആയിട്ട് മാറിയത്. അപ്പം ജയൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ സ്പിരിറ്റ് ദൈവം സ്വീകരിക്കത്തില്ല. അപ്പം സാധാരണ ഏത് മനുഷ്യന്റെ ആയാലും മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ ദൈവത്തിന്റെ അടുക്കിലേക്ക് പോകുമെങ്കിൽ ഈ ഫോളൻ ഏഞ്ചൽസിനുണ്ടായ ജയൻസിന്റെ ചിൽഡ്രന്റെ സ്പിരിറ്റ് ദൈവം സ്വീകരിക്കത്തില്ല. അത് അവരാണ് ഭൂമിയിൽ ഇപ്പോഴും കറങ്ങി നടക്കുന്ന ഡീമോൺസ് അല്ലെങ്കിൽ ഡീമോണിക് ആയിട്ടുള്ള പവറുകൾ. അവരാണ് മനുഷ്യരുടെ ദേഹത്ത് കയറുന്നത് അല്ലെങ്കിൽ ബാധ കയറുക, ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് അല്ലെങ്കിൽ ആ ഒരു ഇമേജറിയാണ് ആ ഒരു കാണിച്ചിരുന്ന എസ്രാ മൂവിക്കകത്ത് തന്നെ കാണിച്ചിരുന്ന ഒരു പിക്ചറാണിത്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു കണ്ണിന്റെ പടം, ഇലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇത് എവിടുന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഇതൊരു ഏൻഷ്യന്റ് ഈജിപ്ഷ്യൻ സൺ ഗോഡാണ്. I of Ra. ആ റാ എന്ന് പറയുന്നത് ഇവിടുത്തെ സൺ ഗോഡാണ്. I of Ra എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതൊരുവിധം ഇലുമിനാറ്റി കാര്യങ്ങൾ ഇല്ലെങ്കിൽ അതിലെല്ലാം വളരെ കോമൺ ആയിട്ട് അവർ യൂസ് ചെയ്യുന്ന ഒരു ഇമേജറി അല്ലെങ്കിൽ ഒരു സിംബോളിസമാണ്. ഇതേ ഒരു കണ്ണ് തന്നെ അല്ലെങ്കിൽ ഒരു വലത്തെ കണ്ണ് തന്നെ നമുക്ക് ഡോളറിൽ വരെ കാണാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു സിംബോളിസം പല രാജ്യങ്ങളും അവരുപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ്. പിന്നീട് അതിൽ കാണിച്ച മറ്റൊരു ചിത്രമാണ് ഇന്ന് സാത്താൻ സേവക്കാരും ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ചെയ്യുന്ന ആദം ജോവാൻ എന്ന് പറയുന്ന ഫിലിമിൽ കാണിച്ചിരുന്ന ചൈൽഡ് സാക്രിഫൈസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ഇതിനെ കൃത്യമായിട്ട് അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനൊരു പ്രോസസ്സ് ചെയ്യരുത് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരടുത്ത് പോകരുത് എന്നുള്ള രീതിയിൽ.
ഇവർ ചൈൽഡ് സാക്രിഫൈസ് ചെയ്യുന്ന ആ ഒരു ഗോഡസിന്റെ പേര് മോളെക് എന്നാണ്. മോളക്കിന്റെ അടുത്ത് ആരും പോകരുത്, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ദുരാചാരങ്ങൾ നിങ്ങളുടെ ഇടയിൽ പാടില്ല എന്നാണ് വ്യക്തമായിട്ട് ഇവരെ വിലക്കിയിട്ടുള്ളത്. അപ്പം പഴയ നിയമം നോക്കിക്കഴിഞ്ഞാൽ ലെവിറ്റിക്കസ് ലേവ്യ ലേവ്യ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും, അതായത് മോളക്കിന് കുഞ്ഞുങ്ങളെ സാക്രിഫൈസ് ചെയ്യരുതെന്നുള്ളതും, അതോടൊപ്പം തന്നെ പുതിയ നിയമത്തിൽ കാണാം അവർ ഇന്നത്തെ ഇസ്രായേലിന്റെ ആ ഒരു സ്റ്റാർ ഉപയോഗിക്കരുത്, അതോടൊപ്പം തന്നെ ഈ മോളക് പോലുള്ള ഗോഡ് ഫോൾസ് ദൈവങ്ങളുടെ പുറകെ അല്ലെങ്കിൽ അതിനെ ഒന്നും വർഷിപ്പ് ചെയ്യരുതെന്നും കൃത്യമായിട്ട് പറയുന്ന കുറച്ച് വാക്യങ്ങളാണ് ഇത്.